മണ്ടനും പൊട്ടനും വിവരമില്ലാത്ത Thomas K Thomas M L A വിചാരിച്ച് ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒതുങ്ങുന്ന വെച്ചത്. കുട്ടനാട്ടിലെ ഏറ്റവും നമ്പർ വൺ പഞ്ചായത്ത് പുളിങ്കുന്ന്, കാവാലം, നീലമ്പൂര്, കൈനേരി. ഇവിടെ ഒന്നും വെള്ളമില്ല, അദ്ദേഹം ചികിത്സ ഇല്ലാതെ നിരവധി പേരെ മരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മരിച്ചു. അദ്ദേഹം ഈ അപമാനമാണ് കുട്ടനാട്ടിൽ. ഒരു ആത്മഹത്യയുടെ വക്കിൽ എത്തിച്ച മെയിൻ കാരണം ഈ കൊടിക്കുന്നിൽ സുരേഷാണ്. കുട്ടനാട് ശാപം മേടിച്ചവരാണ് കൊടിക്കുന്നിൽ സുരേഷും കെ സി വേണുഗോപാലും ആന്റോ ആന്റണി. കോൺഗ്രസ്സിൽ യാതൊരു പ്രതീക്ഷയില്ല. കോൺഗ്രസ് രാഹുൽ ഗാന്ധി വെറും ഒരു കോമാളിയാണെന്നും പപ്പുവാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മാവേലിക്കര മണ്ഡലത്തിലെ ഓട ഓട ഓട്ടനാണ്. ഞാൻ കുട്ടനാട് താലൂക്കിൽ കുട്ടനാട് നിയോജ നിയോജക മണ്ഡലത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ പുളിങ്കുന്നിലെ അയ്യനാട് പാടത്തിൽ കൃഷി ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് നെൽകൃഷിയുണ്ട് വ്യക്തിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ പത്തിരുപത്തിയൊന്ന് വർഷമായി പൊതുപ്രവർത്തനമാണ്. കോൺഗ്രസ് കുടുംബാംഗമാണ് ഞാൻ. ഇനി അതോടൊപ്പം തന്നെ ബോർഡ് മെമ്പറായിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ വടക്കേങ്ങാടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ബോർഡ് മെമ്പറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണ രണ്ട് രണ്ട് സഹകരണ ബാങ്കിൽ മത്സരിച്ച് സ്വതന്ത്രമായിട്ട് U D F seat U D എഫിൻ്റെ എന്താ പാനൽ വെക്കാതെ പോകാം, കാശൊക്കെ മേടിച്ച് മണ്ഡലം വെക്കാതെ. ഞാനവിടെ സ്വന്തമായിട്ട് പാനലുണ്ടാക്കി മത്സരിച്ച് അങ്ങനെ പൊതു പൊതുരംഗത്ത് സജീവമായുള്ള വ്യക്തിയാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് കൃഷിയല്ല വേറെ വരുമാനമില്ല. ഞാൻ മുപ്പത് ഏക്കർ കൃഷി ചെയ്യുന്നത്. എനിക്ക് നെല്ലല്ല പറഞ്ഞപ്പോൾ രണ്ട് മാസമായിട്ട് നെല്ലിൻ്റെ കാശ് കിട്ടില്ല. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്ക് സി എം ഒ പോർട്ടലിൽ പരാതി അയച്ചു. അതിൻ്റെ മറുപടി അന്നത്തെ സിവിൽ സപ്ലൈസ് എം ഡി വെങ്കിട്ടരാമൻ്റെ മറുപടി ഒന്ന് താമസിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങൾ കൃഷിക്കാർ ഒരു രാഷ്ട്രീയക്കാരെ കർഷക കോൺഗ്രസും ഇല്ല, ഒരു രാഷ്ട്രീയക്കാരില്ല സംഭവം. കർഷക കോൺഗ്രസിൻ്റെ കെ സി വേണോ പെട്ടി തൂക്കുന്ന പരിപാടിയാണ്. പെട്ടി കെ സി വേണോ ആരൊക്കെ പെട്ടി തൂക്കും, പിന്നെ വേറെ ഒക്കെ അവർക്ക് സ്ഥാനമുള്ളൂ. അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് മടിയുന്നു. അത്രമാത്രം ഈ പ്രസ്ഥാനം നശിച്ചു. പുള്ളി ഒരു മാത്യു ചെറുമ്പല്ല നമ്മളിവിടെ കൃഷി, പുള്ളിക്ക് കൃഷിയില്ലാത്ത പറ്റിയാണ് കർഷക കോൺഗ്രസിൻ്റെ അയക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം സംഘടിച്ചു, എന്നിട്ടും കിട്ടുന്നില്ല. അവസാനം ഞാനും കുട്ടനാട് നേറ്റീവ് സംഘ സംഘടനയുടെ പേരിൽ ഞാനും കണ്ണമറ്റയ്ക്കാനും പത്തോളം കൃഷികൾ സംഘ ഇരുന്നു. കുട്ടനാട് താലൂക്ക് ആശുപത്രി താലൂക്ക് ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹം. അത് കളക്ടർക്കും എസ് എച്ച് ഒയ്ക്കും എസ് പിക്കും തഹസിൽദാരെല്ലാം ഇൻറ്റിമേഷൻ കൊടുത്തിട്ടാണ് ഇരുന്നത്. ഈ സമയം ഇപ്പോൾ ഇരിക്കുന്ന പോലെ സമാധാനമായിട്ടിരുന്നു. എന്നിട്ട് എന്നെ പിടിച്ച് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കാരണം മറ്റേക്കാരുടെ എന്നാൽ ഫർണിച്ചറുടെ കൂട്ടിക്കും കൃഷിക്കാരെ ഭീഷണിപ്പെടുത്തി തഹസീൽദാരും ഡെപ്യൂട്ടി തഹസീൽദാരും എസ് എച്ച് ഒ എല്ലാം കൂടി. അവസാനം ഞാൻ പറഞ്ഞു അവരാരും ഉപദ്രവിക്കില്ല, എന്നെ വേണമെങ്കിൽ. എന്നിട്ട് എന്നെ വൈകുന്നേരം രാത്രി ഏഴ് മണിക്കാണ് എന്നെ അവിടെ അറസ്റ്റ് ചെയ്ത് മറ്റേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറ്റേ രാമഗിരി മജിസ്ട്രേറ്റിന് ഹാജരാക്കി എന്നെ റിമാൻഡിലാക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അന്ന് M L A Thomas K Thomas പിന്നെ ഒന്നുണ്ടാക്കി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് അവിടെ നിന്ന് ജാമ്യം കിട്ടാ ജാമ്യം എടുക്കാൻ ആരും വന്നില്ല. എൻ്റെ അഡ്വക്കേറ്റും കൂട്ടുകാരും വന്ന് പറഞ്ഞു നിങ്ങൾ ബന്ധുക്കൾ തന്നെ വേണമെന്ന് പറഞ്ഞു. അവസാനം അമ്പത് ദിവസം അവിടെ കിടക്കണമെന്ന് അവിടെ ഞാൻ കിടന്ന് എന്താ എന്താ പേരുക്കൂടെ ജയിലിലാണ് കിടന്നത്. മറ്റേ പൂജപ്പുരയാണെങ്കിൽ ആഴ്ചയിലൊരിക്കലും മട്ടൺ പിന്നെ മീ മൂന്ന് മീനും കിട്ടുമായിരുന്നു. ഇത് കിട്ടിയിരിക്കുന്നത് പോകുന്ന ട്രോളിംഗ് ആണ്, മീനും കിട്ടിയില്ല. വളരെ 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 ദുരിതം. ഞാൻ ഇവനോട് ഈ എം എൽ എ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുട്ടനാട്ടിൽ കുട്ടനാട്ടിലെ മണ്ടനും പൊട്ടനും വിവരമില്ലാത്ത Thomas K Thomas M L A വിചാരിച്ച് ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒതുങ്ങുന്ന വെച്ചത്. ഞാൻ ഇതിനു മുമ്പ് രണ്ടായിരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇടിയും ക്രൂരമായ ഇടിയും കിട്ടി കത്തിക്കുത്തും കേട്ടിട്ടുണ്ട്. ഞാൻ ആ രണ്ടായിരത്തി ഒന്ന് എസ് ബി കോളേജ് എഡിറ്ററായിരുന്നു രണ്ടായിരത്തി ഒന്ന്. അന്ന് തൊട്ട് ഞാനിങ്ങനെ വന്ന് നമ്മുടെ നാടൊന്ന് രക്ഷപ്പെടണം, ഇരുപത്തൊന്ന് സ്വന്തം കയ്യിൽ പണം കൊണ്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, അവിടെ ജയിലിലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, വളരെ വളരെ ശോചനീയാവസ്ഥയാണ് അവിടെ. മൂട്ടകടി മൊത്തം മൂട്ടയാണ്. അതോടൊപ്പം തന്നെ കൊതുക് ഭയങ്കരമാണ്. അപ്പോൾ നമ്മൾ എന്നെ അത്ര ഞാൻ അത്രമാത്രം വിഷമിച്ച് പോയി. പിന്നെ വന്നു ഇങ്ങനെ വന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഈ സമരം ചെയ്യാൻ പ്ലാൻ ചെയ്തതല്ല. ഈ സമരം എൻ്റെ സ്ഥാപനം ആ സത്യ കുത്തി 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 കുത്തിരിപ്പ് സമരമാണ്, സത്യാഗ്രഹമല്ല.
സത്യാഗ്രഹം.
സത്യാഗ്രഹം നമ്മൾ ആകെ ക്ഷീണിച്ചു. ഇപ്പം തന്നെ ഇത് ഈ വെയിലത്ത് അങ്ങനെ വലുത് കുത്തിരി ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നമ്മുടെ നെല്ലിൻ്റെ വില കിട്ടുക, അതിപ്പം കിട്ടാൻ തുടങ്ങി.
ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? കുത്തിരിപ്പ് സമരം.
കിട്ടാൻ അത് ഇനിയും ബാങ്കിങ് എടുക്കും, കിട്ടാൻ തുടങ്ങി. പി ആർ എസ് വിളിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാവശ്യം കുടിവെള്ളം. പുളിങ്കുന്ന് പഞ്ചായത്തെ കുട്ടനാട്ടിലെ ഏറ്റവും നമ്പർ വൺ പഞ്ചായത്ത് പുളിങ്കുന്ന്, കാവാലം, നീലമ്പൂര്, കൈനേരി. ഇവിടെ ഒന്നും വെള്ളമില്ല. എല്ലാവരും വെള്ളം ആയിരം രൂപ ആയിരം രൂപയ്ക്ക് മേടിക്കും, ഒരു ലിറ്ററിന് ഒരു രൂപ വെച്ച് മേടിക്കുന്നു. അല്ലാത്തവർ ഇരുപത് ലിറ്റർ അമ്പത് രൂപ മേടിക്കുന്നു. അപ്പം വളരെ സങ്കീർണമായ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ആശുപത്രി, താലൂക്ക് ആശുപത്രി ഇല്ല, മതിയായ ചികിത്സ ഇല്ലാതെ നിരവധി പേരെ മരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മരിച്ചു, കഞ്ഞിപ്പടത്ത് കുട്ടനാട് മരിച്ചു.
കുട്ടനാട്ടിൽ കുട്ടനാട്ടിൽ
ഇതെല്ലാം കേട്ടിട്ട് എം എൽ എക്കും എം പിക്കും വീണവാനിയാണ്. എം കൊടുക്കുന്ന ആ എൻ്റെ ദൈവം, അദ്ദേഹം ഈ തോക്കണം, യാതൊരു ബോധമില്ല.
കൊടി കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ എലക്ഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇതിന് മാറ്റം വരും തോന്നുന്നുണ്ടോ?
ഞാൻ കോൺഗ്രസ് കുടുംബാംഗം വയ്ക്കുന്നു. രണ്ടായിരത്തി ഒമ്പത് സംഭാവന കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പരിപാടിക്കൊക്കെ ഫ്ലെക്സ് അടിക്കുന്നു വെച്ച വ്യക്തിയാണ്. നിഷേധിക്കട്ടെ, ഞാൻ തെളിവ് കാണിക്കാം. അദ്ദേഹം ഈ അപമാനമാണ് കുട്ടനാട്ടിൽ. അദ്ദേഹം ഇനി നിന്നാൽ മൂലം കുട്ടനാട്ടിൽ ഒരു രക്ഷ ഉണ്ടാകത്തില്ല. അത് നമുക്ക് ഞാനൊരു കർഷകൻ കൂടിയാണ്, മുപ്പത് കൃഷി എന്നതാണ് നമ്മുടെ ഈ പരു ആത്മഹത്യയുടെ വക്കിലെത്തിച്ച മെയിൻ കാരണം ഈ കൊടിക്കുന്നിൽ സുരേഷാണ്. കുട്ടനാട് ശാപം മേടിച്ചവരാണ് കൊടിക്കുന്നിൽ സുരേഷും കെ സി വേണുഗോപാലും ആന്റോ ആന്റണി. അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ പതിനാറ് ദിവസമായിട്ട് ഇവിടെ ഇരിക്കുക. ഞാൻ പിന്നെ ഒരു കുട്ടനാട് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും മൈഗ്രേറ്റ് ചെയ്ത് പോവുക. സാമ്പത്തികമായിട്ട് മുന്നിലെത്തുന്നു, ചനാശിലോട്ട് പോകുന്നു, ആലപ്പുഴയോട്ട് പോകുന്നു, എറണാകുളത്തോട്ടൊക്കെ പോകുന്നു. ഒരു കല്യാണം, ഒരു പയ്യൻ പയ്യൻ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കല്യാണം ആലോചിക്കും, ആദ്യം ചോദിച്ചു ചങ്ങനാശ്ശേരി ഭൂമിയുണ്ടോ അല്ലെ ആലപ്പുഴ ഭൂമിയുണ്ടോ ചോദിക്കുന്നത്. അത്തരം എല്ലാം കാരണം ഇവിടെ വെള്ളപ്പൊക്കമാണ്. ഇവിടെ ഒരു മുപ്പത് നൂറ്റി ദിവസം ഇവിടെ താമസിക്കാൻ പറ്റുന്ന സൗകര്യമില്ല, കുടിവെള്ളമില്ല, അങ്ങനത്തെ എല്ലാ രീതിയിലും ഇവിടെ പ്രശ്നം. ആശുപത്രിയില്ല, എത്ര എത്ര പേര് ചികിത്സയില്ല മരിച്ചു പോകുന്നു. ആ അപ്പോൾ എല്ലാം എത്ര എല്ലാം ഉണ്ടായിട്ട് എന്നിട്ട് പുള്ളി കേന്ദ്രത്തെ കുറ്റം പറയുന്നു. ഇപ്പം പറയുന്നു സംസ്ഥാനം പിണറായിയാണ് ഇതെല്ലാം കാരണക്കാരൻ. എന്നാൽ പിന്നെ ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ എന്തുകൊണ്ട് പുള്ളി ചെയ്തില്ല? അപ്പോൾ മനുഷ്യൻ ഇപ്പോൾ കാവാലം പാലം എട്ട് വർഷമായിട്ട് അനുഭവിച്ചിട്ട് എന്താണ് ചെറുവിൽ അനക്കാത്തത്? എട്ട് വർഷമായിട്ട് നാൽപ്പത്തിരണ്ട് കോടി അനുവദിച്ചിരിക്കുകയാണ്. ഏഴ് വർഷമായിട്ട് നൂറ്റമ്പത് കോടി അനുവദിച്ച പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രി എന്താണ്? അപ്പോൾ എല്ലാവരും ഭീമമായ കാശ് കാശ് കൊടുത്ത് ആശുപത്രി പോകുന്നു, കുടിവെള്ളം കുടിക്കുന്നു. ഞാനിപ്പം എൻ്റെ ഒരു ഇതും കൂടി ഞാനുണ്ട്. രണ്ട് വർഷമായിട്ട് മുമ്പ് രണ്ടര വർഷമായിട്ട് ഞാൻ എൻ്റെ സ്ഥാപനം ആയിരം പേർക്ക് ജോലി കിട്ടുന്ന സ്ഥാപനമാണ് Malu group, tour and travels, event management, അങ്ങനെയുള്ള ഇതാണ്. അത് കഴിഞ്ഞ് ആറ് കളക്ടർമാരെ പോയി നേരിട്ട് കണ്ടു. അത് കഴിഞ്ഞ് ഇവന്മാർ ഒരു കൃഷ്ണതേജ തീർക്കാൻ വേണ്ടി പോയപ്പോൾ സ്ഥലം മാറ്റം കണ്ടു. ഞാൻ മുഖ്യമന്ത്രി നേരിട്ട് പോയി കണ്ടു. മുഖ്യമന്ത്രി വരെ പിന്നെ രണ്ട് തവണ നേരിട്ട് കണ്ടു. എന്നിട്ട് ഇവിടെ ചില ഉദ്യോഗസ്ഥർ അനങ്ങുന്നില്ല. പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, അവിടെ എല്ലാവർക്കും അതിനൊന്നും വേറെ ടൈപ്പ് താമസിച്ചായിരുന്നു. നമ്മൾ നാടിന് ഒരു നന്മ എന്ന കാര്യം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അതിനുകൂടി കുടിക്കുന്ന സുരേഷിനെ നേരിട്ട് കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എർത്തുകളാണ് അവിടുത്തെ പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരെല്ലാം. അത് ഭാഗ്യവശാലാണ് എല്ലാം ജയിച്ചത്. കെ സി വേണുവിനെ ഞാൻ കണ്ടു. കെ സി വേണുവിനെ ഇരുപത് വർഷം നന്നായിട്ട് അറിയാമെന്നോ? രണ്ട് തവണ എല്ലാ കാര്യങ്ങളും ഇമെയിൽ അയക്കുന്നുണ്ട്. ഒരു ഇമെയിൽ മറുപടി വരുത്തി എന്താ തരാത്തത്?
താങ്കൾക്ക് അനുകൂലമായ ആരെങ്കിലും ഒരു മറുപടി തന്നിരുന്നോ ഈ കൂട്ടത്തിൽ?
അല്ല, മറുപടി വെച്ചാൽ ഞാൻ പൊതുവായ കാര്യങ്ങൾ കുട്ടനാട്ടിൽ അയക്കുമ്പോൾ ഞാൻ എല്ലാ നാല് എം പിമാരും, അത് ആരിഫ് ആരിഫ് മറുപടി നോട്ടടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അയക്കുന്നുണ്ട്. പിന്നെ എം എൽ എമാരെന്ന് പറയുമ്പോൾ തിരുവഞ്ചൂർ രമേശ് ചെന്നിത്തല അവർ വായിച്ചതായിട്ട് നോട്ടടെന്ന് അതും ഇങ്ങനെ ഫോർവേഡ് ടു എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ ജിമെയിലിൽ. പിന്നെ പിന്നെ ഇപ്പം ജയിക്കുന്നത് ഈ സി എം ഒ പോർട്ടലിൽ അയക്കുമ്പോൾ അത് അങ്ങ് വരും. മുഖ്യമന്ത്രി
കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള
ഒരു എന്നാണ് എത്ര നാൾ രണ്ട് രണ്ട് പത്ത് ഒരു പണ്ട് കാർഡ് അയക്കും, എന്തെങ്കിലും കാർഡ് അയക്കുമായിരുന്നു. ഇമെയിൽ അയക്കുവാണെങ്കിൽ ഈ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരണ്ടേ? പണ്ട് പുള്ളി കാർഡ് അയക്കും, ഞാൻ ഇങ്ങോട്ട് അയച്ചു, ആ ട്രാൻസ്ഫർ ഞാൻ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിക്ക് അയച്ചു, കാർഡ് വരുമായിരുന്നു. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ എന്താ ഇമെയിൽ അയക്കുമ്പോൾ മറുപടി തരണ്ടേ? ആലപ്പുഴ ജില്ലാ കളക്ടർ അവിടെ വരുമ്പോൾ ആ പുള്ളി എനിക്ക് കൃത്യം നമ്പർ അയച്ചു തരുന്നുണ്ട്. എല്ലാ കളക്ടർ എല്ലാ ഇതുപോലെ ഇന്നലെ ഇന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇന്നലെ ഒരു ഇന്നലെ ഉടനെ തന്നെ നമ്പർ അയച്ചു, ഇന്ന നമ്പർ അത് വെച്ചല്ലേ നമുക്ക് ഫോളോ അപ്പ് നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ പിന്നെ ഇത് നമ്മൾ ആരിഫ് എനിക്ക് കിട്ടുന്നത് ഞാൻ പറയാം, പക്ഷേ ആക്ഷൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല. അദ്ദേഹം മറുപടി അത് തരാനുള്ളൊരു മനസ്ഥിതി കാണിക്കുന്നുണ്ട്. ഇത് വായി ഇത് എത്ര ആയിട്ട് തോമസ് കെ തോമസിന് മറുപടിയില്ല. എന്താ എന്താ നമ്മൾ ഉത്തരത്തപ്പെട്ട കെ സി വേണുഗോപാലോ അല്ലെങ്കിൽ ആന്റോ ആന്റണിക്ക് ഒന്നുവർക്കും കൊടുക്കുന്ന സുരേഷിനും മറുപടിയില്ല. അത് തന്നെ ഒരു നെഗറ്റീവ് മെസ്സേജ് അല്ലേ? ഇനിയും പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ യാതൊരു പ്രതീക്ഷയില്ല. കോൺഗ്രസ് രാഹുൽ ഗാന്ധി വെറും ഒരു കോമാളിയാണെന്നും പപ്പുവാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ രീതിയാണുള്ളത്. അത് ഉള്ള കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. Priyanka Gandhi A I C C പ്രസിഡൻറ്റും അങ്ങനെയൊക്കെ വരുവാണെന്ന്. പക്ഷേ കോൺഗ്രസ് കെ സി വേണ്ട വഴിയപ്പം നടക്കത്തില്ല, അത് നിൽക്കും. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയറിയാം. Priyanka Gandhi A I C C president ആകണമെന്നും കുട്ടനാട്ടിൽ കുട്ടനൊക്കെ കഴിഞ്ഞ വർഷം ശ്രമം നടത്തിയ വ്യക്തിയാണ്. ഉത്തർപ്രദേശ് ഇലക്ഷൻ അവിടെ നടന്നപ്പം കേരളത്തിൽ നിന്നുള്ള ഒരു സൈബർ പോരാളി ഒന്നും കണ്ടില്ല. ഞാൻ പ്രിയങ്ക ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്തതാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ഒരു പത്ത് ലക്ഷം രൂപ പിരിച്ചു കൊടുക്കാനും പോയപ്പോൾ ഇവിടെ ഇവിടുത്തെ രാജ്യം എന്നുള്ള ബ്ലോക്ക് മെമ്പറാണ് പരാതി കൊടുത്തത് കുട്ടനാട്ട് വെളിനാട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇനിയുള്ള പ്രതീക്ഷ, കുട്ടനാട്ടിലെ പ്രതീക്ഷ എന്ന് പറയുന്നത് സാക്ഷാൽ മോദിജി പ്രധാനമന്ത്രിയാവുകയും അതോടൊപ്പം തന്നെ കുട്ടനാട് സന്ദർശിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ കുട്ടനാട് രക്ഷപ്പെടും. അല്ല ഇനിയും വേറെ സി പി എമ്മിനും പ്രതീക്ഷയില്ല, വേറെ വേറെ ഘടകകക്ഷിയിലും പ്രതീക്ഷയില്ല, കോൺഗ്രസ്സിൽ ഒട്ടും പ്രതീക്ഷയില്ല. അവർ വന്നാൽ നടക്കാനും പോകുന്നില്ല, നടന്നാൽ തന്നെ മൊത്തവും ഇതായി മാറും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ കാര്യം, നമ്മുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ കുട്ടനാട് സന്ദർശിക്കുന്ന ഉണ്ട് സാഹചര്യം വേണം. അതിപ്പോൾ കുട്ടനാട് കേരളത്തിലോട് ഇന്ത്യയോട് ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടനാട് എന്ന പരവർമ്മൻ മെത്രാനെ, കാള എന്ന കുരാളശ്ശേരി, അങ്ങനെ പഴയ പ്രമുഖ മെത്രാന്മാരുടെ ഒരു ഇതാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയും സി എം എ സഭയും വളർത്തിയിരിക്കുന്നത് നമ്മുടെ ഞങ്ങൾക്ക് കുട്ടനാട്ടുകാർ അഭിമാനിക്കുന്നത്. അത് അതെനിക്ക് സന്തോഷമുണ്ട്. ആ കത്തോലിക്ക സഭയ്ക്കും സി എം I സഭ, C M I Christ university, അങ്ങനെ അതിൻ്റെ എല്ലാത്തിനും ഏറ്റവും കൂടുതൽ സാമ്പത്തികം കൊടുത്തിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ വലിയപ്പൻ്റെ സഹോദരനാണ് ആ ഫാദർ കുര്യാക്കോസ് പാട്ടത്തിലെ വീതത്തിൽ നിന്ന് കൊടുത്തെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള പ്രദേശം കുട്ടനാടെന്ന് പറഞ്ഞാൽ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി മാർപ്പാപ്പയുമായിട്ട് വന്ന് സന്ദർശിക്കണമെന്നാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ലോകത്തിൽ തന്നെ ടൂറിസം മാപ്പിൽ ഈ കുട്ടനാടുള്ള സ്ഥാനം പിടിച്ചു നമുക്ക് വൻ സാധ്യത അമേരിക്കയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ടൂറിസ്റ്റിൻ്റെ ഒരു വൻ ഒഴുക്ക് ഇവിടെ ഉണ്ടാവുകയും വിദേശ നാട്ടിൽ നിന്ന് ഇവിടെ എല്ലാവർക്കും വരുമാനമുള്ള സാഹചര്യം. അതുകൊണ്ട് കുട്ടനാട് പ്രതിഷ്ഠ ഞാൻ വാക്കാണ്, കുട്ടനാട് രക്ഷപ്പെടണമെങ്കിൽ മോദിജിയെ വിജയിപ്പിക്കണം, മോദിജി ജയിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ടതും ആവശ്യമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.